Hi dears, welcome back to our family. ഇരുട്ടായിരിക്കും കേട്ടോ. ദേണ്ടേ ശിവ ഉറക്കം എണീറ്റു. ഇന്നത്തെ നമ്മുടെ വീഡിയോന്റെ കമൻറ്റ് സെക്ഷൻ ഓഫായിരിക്കും, because കുട്ടികളുടെ വീഡിയോ ആണ്. അതുകൊണ്ടിട്ട് ഞാൻ ഓഫാക്കിയില്ലെങ്കിലും യൂട്യൂബ് ഓട്ടോമാറ്റിക്കലി ഓഫാക്കും കേട്ടോ, അതുകൊണ്ടിട്ടാണ്. അപ്പം ഇന്ന് നമ്മുടെ ബേബീസിന്റെ ഒരു Day in my life ചെയ്യാമെന്ന് വിചാരിച്ചു. ദേ ശിവ ഉറക്കം എണീറ്റു. ഇപ്പോൾ 11 മണി കേട്ടോ. ഞാൻ 11 12 മണി വരെയൊക്കെ ഞാൻ രാവിലെ പിടിച്ച് കിടത്തി ഉറക്കാറുണ്ട്. കാര്യം ആ ഒരു ടൈമിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഉറക്കം എണീറ്റാലും ഞാൻ രണ്ടുപേരെയും പാൽ കൊടുത്ത് രണ്ടുപേരെയും നന്നായിട്ട് തട്ടി ഉറക്കും. വേണ്ടേ കാശിക്കുട്ടൻ, കാശി ഉറക്കം എണീറ്റില്ല. ഞാൻ വെട്ടത്തോട്ടിരുന്നിട്ട് സംസാരിക്കാം കേട്ടോ. ഞാൻ ശിവയും കൂടെ കുറേ നേരം ഇങ്ങനെ ഇരിക്കും. ശിവയ്ക്ക് പാലൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഇനിയിപ്പം കാശി എണീക്കുമ്പോഴേ ഞങ്ങൾ എണീറ്റ് പുറത്തോട്ട് പോകത്തുള്ളൂ. കാര്യം ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അമ്മ രാവിലെ ഹോട്ടലിൽ പോയി, ഗോകു മൊബൈൽ ഷോപ്പിൽ പോയി. ഇപ്പം നമ്മൾ രണ്ടുപേരും നമ്മൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം പിള്ളേരുടെ ഫുഡൊക്കെ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പം കാശി എണീറ്റിട്ട് കാണാം. ഇത് കാശിയുടെ ഒരു ടോയ് ആണ് കേട്ടോ. നമ്മുടെ ഇതുണ്ടല്ലോ ഷാർക്ക്, കണ്ണിൽ വെട്ടമടിക്കുന്നു. അത് വെച്ചിട്ടാണ് ശിവയുടെ കളി മൊത്തം. കാശി നല്ല ഉറക്കം കണ്ടോ. ഇന്നലെ തൊട്ടുകൊടുത്ത ചന്ദനക്കുറി ഇതുവരെ പോയിട്ടില്ല. കിടക്കുന്ന കിടപ്പ് കണ്ടാ എന്ത് പാവോ. ഷാ, ഇതാരപ്പാ? കുട്ടികളുടെ വീഡിയോ വേണ്ടിയിട്ടാണ് കേട്ടോ കമൻറ്റ് സെക്ഷൻ ഓഫ് ആവുമെന്ന് ഞാൻ പറഞ്ഞത്. ഇത് കണ്ണ് പൊളിച്ചിട്ടുണ്ട് മമ്മി, ഇതിന്റെ കണ്ണ് പൊളിച്ചിട്ടുണ്ട് മമ്മി. ഓഫ്. എടി ശിവ, അത് പൊന്നെ, ഒരു പൊന്നെ, ആട് തന്നെ ആട് തന്നെ ആട് തന്നെ ആട് തന്നെ അല്ലേ ശിവ? ആട് തന്നെ ആട് തന്നെ. ഇച്ചി നിപ്പൊക്കെ കണ്ടോ പൊന്നു? ഇച്ചി നിപ്പൊക്കെ കണ്ടോ? ആ ഒരു തക്കം കിട്ടിക്കഴിഞ്ഞാലേ ദേ ഇവനെ ഉണർത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് അല്ലേ? അല്ലേ ശിവ? ആരോ വന്നു, നോക്കട്ടെ. ശിവേനെ ഞാൻ തൽക്കാലം പിടിച്ച് സ്ട്രോളറിലെത്തി. ദേ ബ്രഷ് ചെയ്യാൻ, ബ്രഷ് ചെയ്യാനെടുത്തിട്ട് വന്നു.
പുള്ളിക്കാരനെ കയ്യിൽ വെച്ചുകൊണ്ടിട്ട് എൻ്റെ അംഗം കൊണ്ട് സ്ട്രോളറിലെത്തി. ആ സമയം കൊണ്ട് ഇനി ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അമ്മ രാവിലെ തൂത്ത് തുടച്ചിട്ടിട്ടാണ് പോയത്. ഇമ്മ ഇന്ന് 8 മണിക്കാണ് പോയത്, ഇന്ന് താമസിച്ചാണ് പോയത്. പുള്ളിക്കാരൻ ദേ ഈ സ്ട്രോളറിൽ ഇരിപ്പുണ്ട്. അധികം നേരം ഇരിക്കത്തില്ല, കുറച്ച് നേരമൊക്കെ ഇരിക്കും. പിന്നെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ കൊടുത്തു കഴിഞ്ഞാലും കുറച്ച് നേരം ഇരിക്കും. ഇവിടെ എന്തെങ്കിലുമൊക്കെ അടങ്ങിയിരിക്കുന്ന സമയത്ത് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. കാശിക്ക് ഇന്ന് ദാല് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാശിക്കല്ല, ശിവയ്ക്ക്. കാശിക്ക് എന്ത് രാവിലെ ആക്കി കൊടുക്കും? മാവെല്ലാം കഴിഞ്ഞു, നൂഡിൽസ് ആക്കി കൊടുക്കാം. നൂഡിൽസൊന്നും അങ്ങനെ കൊടുപ്പില്ല കാശിക്ക്. ബട്ട് മാവ് എടുത്തോണ്ട് വരണേന്ന് ഇന്നലെ എന്നോട് ഓർമ്മിപ്പിച്ച ഷോപ്പിൽ നിന്ന്, ഞാൻ മറന്നുപോയി. അത് കൊടുക്കാം. അല്ലെങ്കിൽ ഞാനിടയ്ക്ക് ഇപ്പോൾ സമയം 12 മണി. കാശി എണീറ്റില്ല. കാശി കറക്റ്റ് 1 മണി 1:30. അതാണ് കാശിയുടെ രാവിലത്തെ ഉറക്കം എണീക്കുന്ന ടൈം. കാര്യം ഉറങ്ങുന്ന ആ ഒരു ടൈമിലാണ്. അതുകൊണ്ട് കേട്ടോ, എപ്പോഴായാലും ഉറങ്ങിയാൽ മതി. കറക്റ്റ് ആ ഒരു ടൈമിൽ ഉറക്കം കിട്ടിയാൽ മതി. ഒരു 2:30 ആയപ്പോൾ ഇന്നലെ ഉറങ്ങി. 2:30, 3:30, 4:30, 5:30, 6:30, 7:30, 8:30, 9:30, 10:30, 11:30, 12:30, 1:30, 11 മണിക്കൂർ ഉറങ്ങും. അത് മതി, ഉറങ്ങിയാൽ മതി. വാങ്ങി കൊടുക്കാം. ഞാൻ ഒന്ന് ബ്രഷ് ചെയ്ത് വാ. ഞാനൊന്ന് ബ്രഷ് ചെയ്ത് ഇവർക്കല്ല ശിവയ്ക്കുള്ള ഫുഡ് കൊണ്ടുവന്നിട്ട് കുക്കറിലിരുന്ന ടൈം അതിന് മുമ്പ് അംഗം തുടങ്ങി. ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ. അയ്യേ, പ്രത്യേകിച്ച് അങ്ങനെ ക്ലീൻ ചെയ്യാനെടുക്കാനൊന്നും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കാര്യം ഞാനും ശിവയും കാശിയും മാത്രമേ ഉണ്ടാവുള്ളൂ. കുക്കർ വിസിലടിക്കാൻ പോണം. ഒരു 3 വിസിൽ. കാശി എണീറ്റു. ആ കഥ അടച്ചിട്ട് കഴിഞ്ഞാലേ വലിയ സൗണ്ട് പുറത്തോട്ട് കേൾക്കത്തില്ല. ഇവിടെ അങ്ങനെ ക്ലീൻ ചെയ്യാൻ എടുക്കാനൊന്നും ഇല്ല. കാര്യം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹോളിലോട്ട് അങ്ങനെ ഇരിക്കൽ ഭയങ്കര കുറവാണ്. എപ്പോഴും റൂമിലായിരിക്കും. ഞങ്ങൾ മൂന്നുപേരും മാത്രമായതിനു ശേഷം ഞാൻ എപ്പോഴും റൂമിലായിരിക്കും ഇരിക്കുന്നത്. നീ കാശി പിന്നെ അവിടെ ഇവിടെ കയറി ഇറങ്ങി അതും ഇതുമൊക്കെ തട്ടി തടഞ്ഞൊക്കെ ഇടുമ്പോൾ ഉള്ള പാടേ ഉള്ളൂ. അയ്യോ, ഇത് പാപ്പം കഴിച്ച് കുളിച്ചിട്ട് ഉറങ്ങാം കേട്ടോ. ശിവ ഒരു 2 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഉറങ്ങിക്കോളും. അപ്പം ഇതിന് കാശി എണീക്കും. പിന്നെ ഞാൻ അന്നേരം ഷോപ്പിലോട്ട് പോകും. 3 4 വിസിൽ കിട്ടി. ദാലല്ലേ ഇത് ഇന്നലെ കൊണ്ടുവന്ന് വെച്ച നോട്ടീസാ, നോക്കാം. ഓഫറുണ്ട്. പക്ഷേ ഇനിയിപ്പം വീക്കെൻഡ് ആയതുകൊണ്ടിട്ട് അതിൻ്റെയൊക്കെ ഓഫറുണ്ട്. പിന്നെ ഞാനൊരു പായ എടുത്തുകൊണ്ടിട്ട് പായയിൽ ശിവ കിടക്കൂല, ഭയങ്കര മടിയാ പായയിൽ കിടക്കാൻ. ആ കംപ്ലീറ്റ് ആയി.
നിറയെ നോട്ടീസ്. സ്ട്രോബെറിക്കൊക്കെ റേറ്റ് കുറവായി, 2.99 ഉള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ 6.99 അതിൻ്റെ റേറ്റ്. അയ്യോ, ഞാൻ പോയി കുക്കറൊക്കെ ഓഫ് ചെയ്തിട്ട് ദേണ്ടേ പുള്ളിക്കാരനെ ഞാൻ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ വെച്ച്. ഇതാകുമ്പോഴത്തേന് എന്നെ കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പ്രശ്നമില്ല. പിന്നെ കാശിക്ക് ഞാൻ വിചാരിച്ചു സോസേജ് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. കാശിക്ക് ഇഷ്ടമാണ് സോസേജ്, ഇഷ്ടമാണ്. ഞാൻ ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചേർക്കൂല. ചിലപ്പോൾ സ്റ്റീം ചെയ്ത് കൊടുക്കും, ചിലപ്പോൾ ബോയിൽ ചെയ്ത്, ചിലപ്പോൾ ഫ്രൈ ചെയ്ത് കൊടുക്കും. അന്നേരത്തെ സൗകര്യം പോലെ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ സ്റ്റീം ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. സ്റ്റീം അല്ല, ബോയിൽ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് പാത്രങ്ങളൊക്കെ കുഞ്ഞിൻ്റെ പാത്രങ്ങളും അല്ലാതെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അവിടെ കൊണ്ടുവന്നിരുത്തിയത്. എന്നെ കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല. ആരും അടുത്തില്ല എന്ന് തോന്നുമ്പോഴാണ് വലിയ കരച്ചിലും ബഹളം തുടങ്ങി തുടങ്ങി. കയ്യിൽ ഞാനൊരു കീ ചെയിൻ കൊടുത്തിട്ടുണ്ട്, അതുമായിട്ട് വെച്ചിട്ട് ആ മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുക. കാശി ഇതുവരെ എണീറ്റില്ല. ഒരു അരമണിക്കൂർ അതിനുള്ളിൽ കാശി എണീക്കും. അപ്പോഴത്തേന് ഇവൻ്റെ ഫുഡ് സെറ്റാക്കി ഇവനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പിന്നെ കുളിപ്പിക്കും. കുളിപ്പിച്ച് കഴിഞ്ഞാൽ ആശ സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോളും പാലും കുടിച്ചിട്ട്. പിള്ളേരുടെ Day in my ലൈഫാണ് കേട്ടോ, എൻ്റെ ഇല്ല കേട്ടോ. ഇത് കാണുന്നുണ്ടോ അവനെ? എന്തോ എവിടെ എവിടെ കാശിക്കുട്ടി എണീറ്റിട്ടാ. ദേ കാശി ഉറക്കം എണീറ്റ് കാശിക്ക് പാൽ കൊടുത്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം അടങ്ങിയിരിക്കും. അപ്പം ഞാൻ ഇത്തിരി കാർട്ടൂൺ വെച്ച് കൊടുത്ത്, ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ പരിപാടിയൊന്നും നടക്കത്തില്ല. ദേ കണ്ട, ഈ സമയത്ത് ശിവയ്ക്ക് കുറുക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിയുമ്പോഴത്തേന് കാശീനെ ബ്രഷും ചെയ്യിപ്പിച്ച് കാശിക്ക് ഫുഡും കൊടുക്കാം. ടൈം ടേബിളാ, ടൈം ടേബിള്. കുറുക്ക് കൊടുക്കട്ടെ. കുറുക്കല്ല, ഞാനിത് ദാലാക്കിയത്. ദാലും ക്യാരറ്റും കൂടെ സ്റ്റീം ചെയ്തിട്ട് അത് മിക്സിയിലടിച്ചതാണ്. ഞങ്ങൾ പക്ഷെ ഇതുവരെ ചോറ് കഴിച്ചില്ല. ചോറുണ്ണണം ഇല്ല പൊന്ന, കൊടുക്കട്ടെ. എന്നിട്ട് കിടത്തി ഉറക്കട്ടെ, കുളിപ്പിക്കണം, എന്നിട്ട് കിടത്തി ഉറക്കണം. ഞാനേ മോന് ഡ്രസ്സ് ഇട്ടിട്ടില്ല കുറുക്ക് കൊടുക്കുന്നതുകൊണ്ടിട്ടേ, ഫുഡ് കൊടുക്കുന്നതുകൊണ്ടിട്ട്, അതുകൊണ്ടിട്ടാ ഹെഡ് മാത്രം കാണുന്ന രീതി വെച്ചേക്കുന്നത്. വലിയ പാടാട്ടോ കഴിക്കാനൊക്കെ, വലിയ പാടാ, വലിയ ഇഷ്ടമൊന്നുമല്ല കഴിക്കാൻ. പിന്നെ ഇത് ആദ്യമായിട്ട് കൊടുക്കുന്നതുകൊണ്ട് കഴിക്കുക. ഇത് ഞാൻ 2 ദിവസം അടുപ്പിച്ച് കൊടുക്കാന്നുണ്ടെങ്കിൽ പിന്നെ കഴിക്കത്തില്ല ഞങ്ങൾക്ക് അങ്ങനെയൊക്കെയുള്ള ശീലങ്ങളൊക്കെ ഉണ്ട്.
കൊടുക്കട്ടെ. നോക്ക്, ദാ, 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 നോക്ക്, ഒരു ഹായ് ഹലോ പറഞ്ഞേ. ശിവ എടുക്കാൻ വേണ്ടിയിട്ട് കാര്യം, ഇവന് ബ്രഷ് ചെയ്യാൻ ഇഷ്ടമല്ല, തീരെ പിടിക്കൂല കേട്ടോ ബ്രഷ് ചെയ്ത്. ഇവിടെ മൽപ്പിടുത്തം നടത്തി. കാശിക്ക് ഫുഡ് കഴിക്കാൻ പറ്റൂല, ബ്രഷ് ചെയ്യാൻ പറ്റൂ. ഈ ഇച്ചിച്ചി പല്ലാവും, ഇച്ചിച്ചി പല്ല്, ഇച്ചിച്ചി പല്ല്. ആ നോക്ക്, അവിടെ ഒരാൾ അതിന്റെ അപ്പുറത്ത് അങ്ങാ തുടങ്ങുന്നത്. തറ കിടത്തിയാനാ ഫുഡ് കൊടുത്ത്. ബ്രഷ് ചെയ്ത് കൊടുക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ബ്രഷൊക്കെ ചെയ്ത് അല്ലേ, ബ്രഷ് ചെയ്തില്ലേ? കാശിക്ക് ഞാൻ സോസേജ് സ്റ്റീം ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പം അത് കൊടുക്കാം. ശിവ അപ്പോഴത്തേന് കുളിക്കാനുള്ള സമയമായി. കുളിച്ചിട്ട് ശിവനെ കിടത്തി ഉറക്കാം. ഒരു മുമ്മ തന്നെ മമ്മിക്ക്. മമ്മീന്റെ പൊന്നാണോ? ചാച്ച വിളിക്കുന്നു. ഞാൻ വേണ്ടേ കാശിക്ക് ഞാൻ സോസേജ് സ്റ്റീം ചെയ്തത് അത് കഴിച്ചോളൂ കേട്ടോ. ഇവിടെ ശിവ, അയ്യോ അത് വേണം. അതിനാ കാശി എന്ത് കഴിച്ചാലും അത് ഞങ്ങൾക്ക് വേണം. ഞങ്ങൾക്ക് കൊടുക്കുന്നത് ഞങ്ങൾക്ക് വേണ്ട കേട്ടോ. അതിനത് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്ക്. അയ്യോ പാവം. അത് വേണോ? വേണ്ടേ? കാശിക്കൂട്ടൻ കഴിക്കുന്നു. ആ സമയം കൊണ്ടിട്ട് നമുക്ക് ശിവനെ കുളിപ്പിക്കാം. ഞാൻ കുളിപ്പിക്കാനെല്ലാം എടുത്ത് വെച്ച് ഇതിനകത്താണ് കേട്ടോ ശിവനെ കുളിപ്പിക്കുന്നത്. ഞാൻ ശിവയ്ക്ക് ഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ട് ശിവനെ കാണിക്കുന്നില്ല. ശിവയ്ക്ക് തലയിൽ അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ സഖ്യയുടെ ഹെയർ ഓയിലും യഥാസൂത്രയുടെ നാൽപ്പാമര തൈലമാണ് ബോഡിയിൽ അപ്ലൈ ചെയ്യുന്നത്. കുളിപ്പിക്കട്ടെ, അതിന് ശേഷം കാണാം. സങ്കടം ഉണ്ടോ? അവിടെ ഞെക്കണോ? ഞാൻ ഒരു ഫോട്ടോ എടുത്തപ്പോൾ അവനെ കൊണ്ട് ഞെക്കിപ്പിച്ചേട്ടാ. കാശി ശിവയുടെ കുളിയൊക്കെ കഴിഞ്ഞ് ശിവ സെറ്റായി. ഇനിയിപ്പം കാശിനെ ഒന്ന് കുളിപ്പിച്ചിട്ട് വരട്ടെ. പേറ്റുണ്ടോ? കാശിനെ കുളിപ്പിച്ച് സെറ്റാക്കട്ടെ, എന്നിട്ട് ശിവനെ കിടത്തി ഉറക്കാം. ഭയങ്കര സങ്കടത്തില, കുളിച്ചതിൻ്റെ സങ്കടമാ. ചാച്ചാ ചാച്ചാ നമുക്ക് കുളിച്ചിട്ട് ചാച്ചാ. ഓഫാക്ക്. ആ അങ്ങനെയല്ല, നടുക്കേക്ക്. അയ്യോ വരുന്നില്ല. അതാ മമ്മി കാണിച്ചുതരാം. ആ ഇനി ഞെക്ക്. സെന്റർ. ഞാൻ കാശിയെ കൊണ്ട് കുളിപ്പിച്ചിട്ടായിരുന്നു. വേണം, കുളിക്കണം കുളിക്കണം. വാ.
ദാ വന്നു, ദാ വന്നു, ദാ വന്നു. അയ്യോ, വന്ന്. ആ റൂമിൽ തന്നെയാണ് കേട്ടോ. അയ്യോ, റൂമിൽ തന്നെ വാഷ്റൂം. അതുകൊണ്ടിട്ടാ അവനെ കട്ടിലെ കിടത്തിയിട്ട് പോയത്. ഓസുമാസ കുളി കുളിപ്പിച്ച് ഇല്ലേ ചില സമയത്ത്. സാധാരണ അവനെ ഉറക്കിയിട്ടാണ് ഞാൻ കുളിപ്പിക്കാറുള്ളത്.
തല കാശ് അപ്പിട്ടുകൊണ്ടിട്ടാ ഞാനിപ്പം കുളിപ്പിക്കാൻ വിളിച്ചത്. കരയുന്ന കാര്യ കണ്ട, ഇതിവിടെ സ്ഥിരം പതിവാ. രണ്ടും കുഞ്ഞു പിള്ളേരായോണ്ടിട്ടേ രണ്ടിനൂടെ ഹാൻഡിൽ ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ ചത്തേ. അവനെ കൂടെ എടുക്കട്ടെ. ശരിയപ്പോ കാണാം. അയ്യോ എന്ത് പോനാ? ആ ഇല്ലടി ഇല്ല. ഓ എന്റെ അമ്മച്ചി എനിക്ക് വയ്യ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. മക്കള് കുറച്ച് ഇവനൊരു ഇച്ചിരി നേരം മിണ്ടായിരുന്ന ഇവ ഉറങ്ങും. പിന്നെ അവന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, നടക്കൂല. അതുകൊണ്ട് കാർട്ടൂൺ കാണും മോൻ. മമ്മി ബേബിനെ ഉറക്കിയിട്ട് മോനെ എടുക്കാം. എനിക്ക് എന്തിന്റെ കേടായിരുന്നു? മര്യാദയ്ക്ക് അതൊരിച്ചിരി ആയതിനു ശേഷം രണ്ടാമത്തെ നോക്കിയപ്പോഴായിരുന്നു. ട്വിൻസ് വേണം, ട്വിൻസ് വേണം. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? മക്കളെ കൂടിയിട്ടാ പറഞ്ഞത് ഉറങ്ങിക്കോ. ആ ഇയാളിപ്പോൾ ഉറങ്ങിക്കോളൂ, ഉറങ്ങാനുള്ള സമയമായിട്ടുണ്ട്. അയ്യോ എൻ്റെ ഉപ്പാട് വരുത്ത രണ്ടും കൂടെ. ഇവൻ ഉറങ്ങിക്കഴിയുമ്പോഴത്തേനും എൻ്റെ അമ്മ വരും. അപ്പൊ ഓ വാ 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 വാ. സത്യം പറഞ്ഞ അമ്മ ഇച്ചിരി കൂടെ നേരത്തെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും പാടില്ല. അമ്മ വരുന്നത് ആ ഒരു സമയത്താണ്, ഇവൻ ഉറങ്ങുന്ന സമയത്ത് അമ്മ വരുന്നത്. അന്നേരത്തേനും എന്നെ കാശി ഉറങ്ങാറാവും. ഇനിതാ മമ്മി മാറ്റിത്തരാം, ഫോണിതാ, ഇനിതാ മാറ്റിത്തരാം. ഞാൻ കാർട്ടൂൺ വെച്ചിട്ട് ഫോൺ ലോക്കാക്കി കൊടുത്തിട്ട്, ലോക്കാക്കി കൊടുത്ത് അവന് മാറ്റാൻ പറ്റത്തില്ല. മാറ്റാൻ പറ്റുമെങ്കിൽ സ്വന്തമായിട്ടിരുന്ന് ഏതെങ്കിലും അവന് ഇഷ്ടമുള്ള കാർട്ടൂണൊക്കെ മാറ്റി നോക്കിക്കോളും. എന്നാ മാറ്റിക്കോ.
ഗോകുവിനിപ്പോൾ എങ്ങും വരത്തില്ല, അവൻ ഇനി രാത്രിയിലേ വരത്തുള്ളൂ. അയ്യോ മോനെ, ഞാൻ ആദ്യമേ ചിന്തിക്കണമായിരുന്നു. കാശി നോക്കാൻ തന്നെ ഞാൻ എന്തോരം അന്ന് പക്ഷെ വലിയ പാട് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. വീട്ടിലായിരുന്ന സമയത്ത് വീട്ടിലെപ്പോഴും ആളുണ്ടല്ലോ, ചേച്ചിയുണ്ട്, അമ്മാമ്മയുണ്ട്. അമ്മാമ്മ പിന്നെ പിള്ളേരുണ്ടെന്നുണ്ടെങ്കിൽ ഓ വാ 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 വാ. നമ്മുടെ കാശിക്കുട്ടീനെ അമ്മ വന്ന് എടുത്തിട്ട് പോയി. ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തായിരുന്നു, പക്ഷേ അതെൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. വീഡിയോ എടുക്കും, ഞാൻ ഡിലീറ്റ് ചെയ്യും, വീഡിയോ എടുക്കും, ഡിലീറ്റ് ചെയ്യും. ഫോൺ മെമ്മറി ഫുള്ളാവുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒരു റീൽസിനുള്ള ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിരുന്ന ഗോകുവിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് പോയി. ശിവ നല്ല ഉറക്കം. ഇപ്പം സമയം എന്തായി? 4 മണി കഴിഞ്ഞാൽ ഇതുവരെ ഒരു വക കഴിച്ചിട്ടില്ല. ഇനി ഹോട്ടലിൽ ചെന്നിട്ട് വേണം വല്ലതും കഴിക്കാൻ. അമ്മ വന്നപ്പോഴും ഒന്നും കൊണ്ടുവന്നില്ല, ഗോകു വന്നപ്പോഴും ഒന്നും കൊണ്ടുവന്നില്ല. എനിക്ക് വിശക്കുന്നു. ഇവിടെയാണെങ്കിൽ നൂഡിൽസ് ഇരിപ്പുണ്ട്, ചിക്കൻ നൂഡിൽസ്. നോയമ്പായിട്ട് അത് കഴിക്കാൻ പറ്റില്ല. പിന്നെ വേറെ മാവെല്ലാം കഴിഞ്ഞു, അതെടുത്തിട്ട് വരണം ഇന്ന് പോകുമ്പോൾ. അപ്പം എന്തെങ്കിലും ആക്കി കഴിക്കാം. ഇവന്മാർ ഉറങ്ങുന്ന സമയത്ത് എന്തെങ്കിലും ആക്കലും അല്ലല്ലേ നടക്കുള്ളൂ. കൊണ്ട് രണ്ടുപേരും കൂടെ നോക്കലും ഫുഡ് ഉണ്ടാക്കലും ഒന്നും നടക്കൂല. അയ്യോ ഞാൻ കുഴഞ്ഞ് ചത്ത് ചത്ത് ചത്ത്. ശിവ നല്ല ഉറക്കം. 2:30 ആയപ്പോൾ ഉറക്കി കിടത്തിയതാണ്. 3:30 4 മണിയായി. 1.5 മണിക്കൂർ ഉറങ്ങി. ഒരു 5 മണി 5:30 ആകുമ്പോഴത്തേന് പുള്ളിക്കാരൻ എണീക്കും. അതുവരെ എനിക്ക് റെസ്റ്റാണ്. കുറച്ച് നേരം ഞാനും പോയി കിടന്ന് ഉറങ്ങാമായിരുന്നു. പക്ഷേ ഈ കാശി പോണൊക്കെ ഞാൻ ഒരുക്കുന്നതൊക്കെ ഞാൻ വീഡിയോ എടുത്തു, പക്ഷേ കട്ടായിപ്പോയി കേട്ടോ. അതാ ശിവ എണീക്കുമ്പോൾ കാണാൻ. ദേണ്ട് നമ്മുടെ ശിവക്കുഞ്ഞ് ഉറക്കമൊക്കെ എണീറ്റ് പാലൊക്കെ കുടിച്ച് ഇപ്പം ചിരി നോക്ക്. ഞാൻ ഉറങ്ങാനായിട്ട് ചെന്ന് കിടന്നപ്പോഴത്തേന് അവൻ എണീറ്റ്. പിന്നെ ഞാൻ എടുത്തോണ്ട് പോയിരുന്നു അല്ലേ പൊന്നാ? ആ അത് തന്നെ. കൊച്ചപ്പിയൊക്കെ ഇട്ടപ്പോഴത്തേന് പിന്നെ ഞാൻ ഡയപ്പറൊക്കെ മാറ്റി കൊടുത്ത് സെറ്റാക്കി. ചിലപ്പം ഞങ്ങളിപ്പോൾ അങ്ങ് ഷോപ്പിലോട്ട് പോകും, അല്ലാന്നുണ്ടെങ്കിൽ അവർ വരുന്നവരെ വെയിറ്റ് ചെയ്യും. എന്നിട്ട് ഇവന്മാരെ ആരെങ്കിലും കൊണ്ടിട്ട് ഞാൻ പോകും. ചെരുപ്പിൻ്റെ ഭംഗി ആസ്വദിക്കുകയല്ല, അതെങ്ങനെ കടിച്ച് തിന്നാം എന്ന് ആലോചിച്ചുകൊണ്ട് കിടക്കുന്ന കിടപ്പാണ് കേട്ടോ ആശാൻ. കാശിക്കുട്ടൻ വന്നല്ലോ. ആ
വരാതിരുന്നേ.
ഇവ എണീറ്റുള്ളൂ ഇപ്പോൾ.
ഇവനോ?
ബൈ ബൈ. എന്തോ കഴിച്ചല്ലേ? മുഖത്തിരിക്കും.
ഈ കമ്മൽ ഊരി ഇതിനകത്തോട്ട് ഇട്ടേടി.
ബൈ.
ഇത് ഊരി പോരുന്നു.
നന്നായി. കൊച്ചിന് പാല് കൊടുക്കാനുള്ള തൊട്ടപ്പാടാട്ടോ. വേണ്ട കാശി വേണ്ട, വയറ് നിറഞ്ഞിരിക്കുക ബേബിന്റെ. സ്നേഹമുള്ള ചേട്ടനാട്ടോ. ഏട്ടാ മതി. ആ അമ്മ തരുന്നില്ല. ചേട്ടപ്പി പോടാ. ബേബിന്റെ മുഖത്തെ പാല് കൊടുത്തപ്പോൾ പാല് മുഖത്ത് പറ്റിയത് തുടച്ചു കൊടുക്കുക കേട്ടോ. ആ ബേബി പാലോ മതി മതി. അച്ഛൻ്റെ മോൻ തന്നെ കണ്ണി കണ്ടെടുത്ത് എല്ലാം കളഞ്ഞോളാം കേട്ടോ. വേണ്ട വേണ്ട, അങ്ങനെ കറങ്ങിക്കൂടാ, അങ്ങനെ കറങ്ങിക്കൂടാ. ഇവിടേക്ക് ഇവിടേക്ക് വാ. വട്ടം കറങ്ങല്ലടാ കുഞ്ഞിനെ. പ്ലേ ടൈമാ. എന്താ ഇങ്ങനെ ഇച്ചിന്നെ? എന്താടി പൊന്നെ ഇങ്ങനെ ഇച്ചിന്നെ? ടോ വാവ ഒരു മുട്ട പുഴുങ്ങി തരട്ടെ? മുട്ട മുട്ട കാച്ചൊരു മുട്ട, കാച്ചിക്കൊരു മുട്ട പുഴുങ്ങി കൊണ്ടുവരട്ടെ. കാച്ചുനതേ മുട്ട ചൂടുണ്ട്, മമ്മി ഇളക്കി തരാം. അതുകൊണ്ട് അയാൾ വലിയ പണിയില്ല. മുട്ടയൊക്കെ കഴിക്കാൻ ഭയങ്കര പാടാണ്, എന്നാലും ഞാൻ കൊടുക്കും. മമ്മി ഇളക്കി തരട്ടെ? ചൂട്. മുട്ടയുടെ മഞ്ഞക്കരു കഴിക്കൂല കേട്ടോ കുട്ടി, വെള്ളം മാത്രമേ കഴിക്കുള്ളൂ. ചൂടുണ്ടോ? കൊള്ളാവോ? ബാ മതി കണ്ടത്, തോനെ സമയമായി ഇത് കാണുന്നത്. ഞാൻ വെളിയിൽ കൊണ്ടുപോകുമ്പോൾ ഇപ്പം അങ്ങനെ കാർട്ടൂൺ വെച്ച് കൊടുക്കില്ല, ഇപ്പോൾ ഫുഡ് കൊടുക്കാൻ വേണ്ടി വെച്ച് കൊടുത്ത ഭയങ്കര പാടാ കഴിക്കാനൊക്കെ. വേണ്ടേ, ഒരാൾ നോക്കി കിടക്കുന്നു. ശിവ കിടക്കുന്ന കിടപ്പുണ്ടോ? ഈ ഒരു ബോട്ടിലുണ്ടായിരുന്ന മസാജിങ് ഓയിൽ ഫുള്ള് കണ്ടോ ബെഡിൽ കമത്തിയിട്ടാണ് കിടക്കുന്നത്. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ദേഹം മൊത്തം നനയുന്നു കണ്ടോ. അങ്ങനെ നോക്കിയപ്പോൾ കാണാം ആശാൻ ഇത് തട്ടി വെച്ചതാ. കാശി എന്തുവാ ഇത്? ദേഹത്തെല്ലാം ഉണ്ട് കണ്ടോ, അവൻ്റെ നിക്കറൊക്കെ ഉണ്ടോ. അല്ലെങ്കിൽ ഈ സാധനം ഇല്ലായിരുന്നു, കഴിഞ്ഞിരുന്നു, എങ്ങനെ മേടിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നു ഞാൻ. അപ്പം അതാണ്ട തട്ടിക്കളഞ്ഞുള്ളത് കൂടെ. ഈശ്വരാ. കാശിക്കുട്ടൻ ഉറക്കമായി. കാശിനെ ഇവിടെ കിടത്തിയിട്ട് ശിവേനെ കൊണ്ടിട്ട് ഞാൻ ഷോപ്പിലോട്ട് പോയി. കഴിയുമ്പോൾ പിന്നെ എണീക്കുമ്പോൾ അമ്മ ഇവനെ കൊണ്ടുവരും.
प्रॉब्लम था, थर्मोस्टेट आइस बनाया हुआ था पाइप का पूरा, तो मैं नीचे से चेक किया, फिर मैं उसका वो किया।
3 महीना में ये बंद है, ओपन
हाँ हाँ, मालूम मालूम। ये
3 महीना ये दुकान बंद था।
अच्छा, क्यों सर?
अभी ये थोड़ा
क्यों सर? कस्टमर नहीं है?
बंदा लोग चला गया,
आओ कुछ तो। हाँ।
बंदा लोग चला गया वो।
അണ്ണാ, ആ സ്വിച്ച് ഓഫാക്കി. അത് കീഴെ സ്വിച്ച് ഓഫാക്കി, ഓഫാക്കി.
അണ്ണാ അണ്ണാ മഹേഷേ വെള്ളം താന്നു.
നീ മേടിക്കും നീ.
അണ്ണല്ല ചേട്ടാ,
അണ്ണാ, ടാറ്റാ, ബൈ ബൈ. കാശ് വരുന്നുണ്ടാ?
മഹേഷേ ഇതാ കാശി മഹേഷിൻ്റെ കൂടെ പോയിക്കോ,
കാശ് വരുന്നുണ്ടാ?
ഈ പെട്ടെന്ന് കഴിക്കു ഗോകു, നമുക്ക് പോണ്ടായോ?
വാ, പോവാ. Tata, bye bye.
മഹേഷിൻ്റെ കൂടെ പോയിക്കോ.
അതവിടെ കിടക്കട്ടെ.
കാശിക്കൂട്ടൻ പച്ചക്കറി മേടിക്കാൻ പോയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു ചായ കൊടുത്തു. ദേഹിൻ്റെ ചായ കുടിക്കുന്ന ചടങ്ങാണ്. ചൂടാറ്റി ആറ്റി കുടിക്കുകയാണ്. ശിവേനെ അമ്മ കൊണ്ടുപോയി. ഇനിയിപ്പോൾ ശിവേനെ അമ്മ ഉറക്കിക്കോളും. ഇപ്പം സമയം 12 മണിയായി. ഇതാണ് കേട്ടോ നമ്മുടെ കുട്ടീസിൻ്റെ ഒരു Day in my life എന്നൊക്കെ പറയുന്നത്. എൻ്റെ കൂടെ തന്നെ ഫുൾ ടൈം ഇങ്ങനെ കറങ്ങി നടക്കും. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് ഇതിനൊക്കെ ആരെങ്കിലും വരുമ്പം അവരുടെ കൂട്ടത്തിൽ കറങ്ങാൻ പോകും. വേണ്ടേ, അടുത്ത ചായ മേടിക്കുക. കുടിച്ചോ കുടിച്ചോ. ഹലോ. ആ അപ്പം ശരി, എല്ലാവർക്കും good night. Thank you for watching. Love you all. Bye, take care. ഒരു ബൈ പറഞ്ഞേ കാശി. ബൈ. ഒരു ടാറ്റ പറഞ്ഞേ. ഉമ്മ.